യേശുക്രിസ്തുവിനെ കാണുന്നു എന്നർത്ഥം വരുന്ന ഒരു വാക്യം ഈ ബൈബിളിൽ നിന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ ഞാൻ മുഖാമുഖമായി കാണും. മുഖാമുഖമായി കാണുന്നത് യേശുക്രിസ്തുവിനെ കാണുന്നു എന്ന് ഒരു വാക്യം കാണിച്ചു തരാമോ? മുഖാമുഖമായി, ഞാൻ ആവർത്തിക്കുകയാണ്, മുഖാമുഖമായി കാണുന്നു എന്ന പ്രയോഗം യേശുക്രിസ്തുവിനെ കാണുന്നു എന്നർത്ഥം വരുന്ന ഒരു വാക്യം ഈ ബൈബിളിൽ നിന്ന് കാണിച്ചു തരാം.
വാക്യമാണ് തരുന്നത്. ഞാൻ ഉദാഹരണമൊന്നും പറഞ്ഞില്ല, ഞാൻ വചനമേ തന്നുള്ളൂ. ഒരു ഉദാഹരണവും പറഞ്ഞില്ല ഈ ടോപ്പിക്കിൽ. 1 കൊരിന്ത്യർ 1-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം മുഴുവൻ സഹോദരങ്ങൾ ശ്രദ്ധിക്കണം, വളരെ ശാന്തമായി ശ്രദ്ധിക്കണം. വളരെ ആധികാരികതയുള്ള ഗാംഭീര്യതയുള്ള ഒരു വചനം. ഇങ്ങനെ നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷത കാത്തിരിക്കുന്നു.